തലയിൽ വെള്ളമൊഴിച്ച പോലെ വിയർത്ത് കുളിക്കാറുണ്ടോ? എന്താണ് കാരണമെന്നറിയാമോ? താപനില നിയന്ത്രിക്കാനും വിഷവസ്തുക്കളെ പുറന്തള്ളാനും സഹായിക്കുന്ന ശരീരത്തിന്റെ സ്വാഭാവിക തണുപ്പിക്കൽ പ്രക്രിയയാണ് വിയർപ്പ്. എന്നിരുന്നാലും ചിലർക്ക് തല നന്നായി വിയർക്കുന്നതായി കാണാറുണ്ട്. എന്തുകൊണ്ടിങ്ങനെ ഉണ്ടാകുന്നു എന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. ഉത്കണ്ഠ, സമ്മർദ്ദം, ഹോർമോൺ വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ മെഡിക്കൽ അവസ്ഥകൾ എന്നിങ്ങനെയുള്ള വിവിധ ഘടകങ്ങൾ അമിതമായി വിയർപ്പ് ഗ്രന്ഥികളെ ഉത്തേജിപ്പിക്കുകയും തലയോട്ടിയിലെ അമിതമായി വിയർപ്പിലേക്ക് നയിക്കുകയും ചെയ്യും. തലയോട്ടിയിലെ ദുർഗന്ധം, താരൻ, മുടിക്ക് കേടുപാടുകൾ എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യും. കൂടാതെ നിരന്തരമായ ഈർപ്പം ഫംഗസ് അല്ലെങ്കിൽ ബാക്ടീരിയ അണുബാധയ്ക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കും. ശരീര താപനില നിയന്ത്രിക്കുന്നതിന് ആവശ്യമായതിനേക്കാൾ കൂടുതൽ തലയോട്ടിയിൽ നിന്നുള്ള വിയർപ്പ് ഉൾപ്പെടുന്നതാണ് ഈ അവസ്ഥ. എല്ലാ പ്രായത്തിലുമുള്ള ആളുകളെയും ഇത് ബാധിക്കാം. തലയോട്ടിയിലെ അമിതമായ വിയർപ്പിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? അമിതമായ വിയർപ്പ് ഗ്രന്ഥികൾ ഇതിന് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളെപ്പോലെ തലയോട്ടിയിലും ശരീര താപനില നിയന്ത്രിക്കുന്ന നിരവധി വിയർപ്പ് ഗ്രന്ഥികൾ അടങ്ങിയിരിക്കുന്നു. ഈ ഗ്രന്ഥികൾ ഹൈപ്പർ ആക്റ്റീവ് ആകുമ്പോൾ അവ ആവശ്യത്തിൽ അധികം വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുന്നു. ജനിതകശാസ്ത്രവും ഈ പ്രശ്നത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ആർക്കെങ്കിലും ഹൈപ്പർ ഹൈഡ്രോസിസിന്റെ പാരമ്പര്യമുണ്ടെങ്കിൽ അവരുടെ പിൻതലമുറയ്ക്കും ഇത് വരാൻ സാധ്യത കൂടുതലാണ്. പ്രായപൂർത്തിയാകുമ്പോഴോ ആർത്തവ വിരാമത്തിലോ ഗർഭാവസ്ഥയിലോ സംഭവിക്കുന്ന ഹോർമോൺ മാറ്റങ്ങളും അമിതമായ വിയർപ്പിന് കാരണമാകും. സമ്മർദ്ദവും ഉത്കണ്ഠയും മൂലവും തലയോട്ടി അമിതമായി വിയർക്കും. പിരിമുറുക്കത്തോടുള്ള ശരീരത്തിന്റെ പ്രതികരണമാണ് വിയർപ്പ് ഉൽപാദനം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നത്. ദീർഘനേരം ഇറുകിയ തൊപ്പികളോ ഹെൽമറ്റോ ധരിക്കുന്നത് ചൂടും വിയർപ്പും പിടിച്ചു നിർത്തുകയും തലയോട്ടിയിൽ വിയർപ്പ് വർദ്ധിക്കുകയും ചെയ്യുന്നു. കാഠിന്യമേറിയ എണ്ണകളോ രാസവസ്തുക്കളോ അടങ്ങിയ ചില മുടി സംരക്ഷണ ഉൽപ്പന്നങ്ങളും തലയോട്ടിയിലെ വിയർപ്പിനും അസ്വസ്ഥതയ്ക്കും കാരണമാകും. ഹോർമോൺ അസന്തുലിതാവസ്ഥ, തൈറോയിഡ് തകരാറുകൾ, ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾ എന്നിവയും അമിത വിയർപ്പിന് കാരണമായേക്കാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.